നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എക്കണോമിക്സിൽ പഠിച്ചു പോകേണ്ട പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മൈക്രോ എക്കണോമിക്സിൽ നിന്നുള്ള നാലാമത്തെ chapter, Theory of the Firm under Perfect Competition, സമ്പൂർണ്ണ കിടമത്സര കമ്പോളത്തിന്റെ സിദ്ധാന്തം എന്ന് പറയും. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇവിടെ രണ്ട് രീതിയിൽ ഈ ചോദ്യം വരാറുണ്ട്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണെന്ന് 2 മാർക്കിനോ 3 മാർക്കിനോ ചോദിക്കാം, അല്ലെങ്കിൽ അതിന്റെ ഫീച്ചേഴ്സ് 4 മാർക്കിന് ചോദിക്കാം. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റിന്റെ features very very important question ആണ്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റിന്റെ ഫീച്ചേഴ്സ്. അപ്പൊ ആദ്യം നമ്മൾ എന്താണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് നോക്കാം. Perfect competition is a market in which there are large number of buyers and sellers buy and sell homogeneous product at homogeneous price എന്നുള്ളതാണ്. ഒരുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരേ വിലക്ക് വിൽക്കുന്ന ധാരാളം വിൽപ്പനക്കാരും ഉപഭോക്താക്കളുമുള്ള ഒരു കമ്പോളത്തെയാണ് നമ്മൾ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. Perfect competition market is a situation or perfect competition market is a market in which there are a large number of buyers and sellers buy and sell homogeneous product or commodity at homogeneous price. Homogeneous എന്ന് പറഞ്ഞാൽ സജാതീയം എന്നാണ്, ഒരുപോലെയുള്ള എന്നുള്ള അർത്ഥമാണ്. ഒരുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ, ഹോമോജനസ് പ്രോഡക്റ്റുകൾ ഹോമോജനസ് പ്രൈസിൽ, അതായത് ഒരേ വിലയ്ക്ക് വിൽക്കുന്ന ലാർജ് നമ്പർ ഓഫ് ബയേഴ്സും അത് വാങ്ങാനുള്ള ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സും, sorry, large number of buyers വാങ്ങാനുള്ള ലാർജ് ഒരുപാട് വാങ്ങുന്ന ആളുകളും അതുപോലെ തന്നെ ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ് വിൽപ്പനക്കാരും ഒരുപാട് വിൽപ്പനക്കാരുമുള്ള ഒരു മാർക്കറ്റാണ് ഏത്? Perfect competition market. അപ്പൊ മലയാളത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരേ വിലയ്ക്ക് വിൽക്കുന്ന ധാരാളം വിൽപ്പനക്കാരും ഉപഭോക്താക്കളും ഉള്ള കമ്പോളത്തെ പരിപൂർണ മത്സര കമ്പോളം അഥവാ സമ്പൂർണ്ണ കിടമത്സര കമ്പോളം എന്ന് വിളിക്കും. Okay, perfect competition is a market in which there are a large number of buyers and sellers buy and sell homogeneous product at homogeneous price. Clear അല്ലേ? ഒരുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരേ വിലക്ക് വിൽക്കുന്ന ധാരാളം വിൽപ്പനക്കാരും ഉപഭോക്താക്കളും ഉള്ള കമ്പോളം. ഒരുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരേ വിലക്ക് വിൽക്കുന്ന ധാരാളം വിൽപ്പനക്കാരും ഉപഭോക്താക്കളുമുള്ള കമ്പോളമാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സ് ചോദിച്ചാൽ ഇതിൽ നിന്ന് തന്നെ, ഈ തിയറിയിൽ നിന്ന് തന്നെ നമുക്ക് എന്തുണ്ടാക്കാം? ഫീച്ചേഴ്സിന്റെ ടോപ്പിക്കുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അതിന്റെ പോയിന്റ്സുകൾ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് അതിന്റെ ഫീച്ചേഴ്സ് എന്നാണ്. ഓക്കെ, ക്ലിയർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് വെച്ചൊന്ന് കണ്ടാൽ മതി. Okay, perfect competition is a market in which there are a large number of buyers and sellers buy And sell homogeneous product at homogeneous price. ഒരുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരേ വിലക്ക് വിൽക്കുന്ന ധാരാളം വിൽപ്പനക്കാരും ഉപഭോക്താക്കളും ഉള്ള കമ്പോളത്തെ എന്ത് വിളിക്കും? പെർഫെക്റ്റ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ സമ്പൂർണ്ണ കിടമത്സര കമ്പോളം എന്ന് വിളിക്കും. ഇനി പ്രത്യേകതകൾ നോക്ക്. നമുക്കൊരു 10 പ്രത്യേകതകൾ ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് 10 എണ്ണം വേണ്ട, നമുക്കൊരു 6 എണ്ണോ 7 എണ്ണോ ഒക്കെ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, 10 എണ്ണം പഠിച്ചാൽ തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു 6 എണ്ണോ 7 എണ്ണോ ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 4 മാർക്ക് കിട്ടും. ഓക്കെ, പോയിന്റ് മാത്രം എഴുതിയാൽ മതി, ഇതിന് എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. ഏതിന്റെ? Features of perfect competition. അതിൽ ഒന്നാമത്തേത് large number of buyers and sellers. ഞാനിവിടെ നമുക്കിതൊരൊറ്റ സെന്റൻസ് ആണ്, large number of buyers and sellers. അതിനെ നമുക്ക് എന്താക്കാം, 2 സെന്റൻസ് ആക്കിയിട്ട് മുറിച്ചു വെക്കാം, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് അതായത് large number of buyers and sellers എന്നുള്ളത് ലാർജ് നമ്പർ ഓഫ് ബയേഴ്സ് എന്ന് എഴുതാം, രണ്ടാമത്തെ പോയിന്റ് ആക്കിയിട്ട് ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ് എന്ന് എഴുതാം. ഓക്കെ, അതായത് ധാരാളം വിൽപ്പനക്കാർ, അതുപോലെ ധാരാളം ഉപഭോക്താക്കൾ. ഓക്കെ, രണ്ടാമത്തത് എന്താണ്? ഹോമോജനസ് പ്രോഡക്റ്റ് അല്ലെ, homogeneous product, homogeneous price. Okay, അപ്പൊ 4 പോയിന്റ് ആയല്ലോ, ഹോമോജനസ് പ്രോഡക്റ്റ്, ഹോമോജനസ് പ്രൈസ്. അപ്പൊ എന്തൊക്കെയായി? അതായത് ഒന്നാമത്തത് ലാർജ് നമ്പർ ഓഫ് ബയേഴ്സ്, രണ്ടാമത്തത് ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ്, മൂന്നാമത്തത് ഹോമോജനസ് പ്രൈസ്, നാലാമത്തത് ഹോമോജനസ് എന്താണ് പ്രൈസ്, യെസ്, ഹോമോജനസ് പ്രോഡക്റ്റ് അല്ലെ. യെസ്, ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ perfect mobility of goods and services അല്ലെങ്കിൽ goods and factors of production. Okay, perfect mobility of factors of production, അങ്ങനെ പഠിച്ചാൽ മതി. അതായത് ഇവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതാണ്. Perfect mobility of factors of production, ഉൽപാദന ഘടകങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്ന് perfect knowledge of market condition, മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരിക്കും. അതാണ് മറ്റൊരു പോയിന്റ്, നാലാമത്തെ പോയിന്റ്, അതായത് ബുക്കിലെ നാലാമത്തെ പോയിന്റ് ആണ്. നമ്മൾ ഓൾറെഡി 4 പോയിന്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. Okay, perfect knowledge of market conditions, market condition, മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണ അല്ലെങ്കിൽ അറിവുണ്ടായിരിക്കും. അതുപോലെ freedom of entry and exit ആണ്. അതായത് പ്രവേശിക്കാനും പുറത്തു പോകാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. കമ്പോളത്തിലേക്ക് പ്രവേശിക്കാനും പുറത്തു പോകാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. Freedom of entry and exit, പ്രവേശിക്കാനും പുറത്തു പോകാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ absence of transportation cost. Absence of transportation cost എന്ന് പറഞ്ഞാൽ എന്താണ്? ഗതാഗത ചെലവ് ഇല്ല എന്നാണ്. ആബ്സെൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, ഗതാഗത ചെലവ് വേണ്ട. ഓക്കെ, അതുപോലെ സിംഗിൾ പ്രൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അതായത് ഹോമോജനസ് പ്രൈസ് എന്ന് പറഞ്ഞാൽ തന്നെയാണ് സിംഗിൾ പ്രൈസ്. ഓക്കെ, പിന്നെന്താണ്? പെർഫെക്റ്റ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ആണ്. അതായത് ഇതിന്റെ ഈ ഒരു മാർക്കറ്റിന്റെ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ഇലാസ്റ്റിസിറ്റി ആയിരിക്കും. ഓക്കെ, പെർഫെക്റ്റ് ഇലാസ്റ്റിസിറ്റി. നിങ്ങൾ ഡിമാൻഡിൽ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിന്റെ degrees of elasticity of demand പഠിച്ചിട്ടുണ്ടാവും. അവിടെ നമ്മൾ 5 ഡിഗ്രികൾ പഠിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? Perfect elasticity of demand, perfectly inelasticity of demand, elastic demand അല്ലേ, അതുപോലെ ഇലാസ്റ്റിക് ഡിമാൻഡ്, ഇൻഇലാസ്റ്റിക് ഡിമാൻഡ്, അതുപോലെ എന്താണ് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇങ്ങനെ 5 ഇലാസ്റ്റിക് പഠിച്ചിട്ടുണ്ട്. അതിലെ ഒരു കാര്യമാണ് പെർഫെക്റ്റ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നുള്ളത്. ഓക്കെ, അതുപോലെ absence of government control. Okay, absence of government control, ഗവൺമെന്റിന്റെ നിയന്ത്രണം ഇല്ലാത്തൊരു മാർക്കറ്റാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു selling cost, absence of selling cost ആണ്. ഓക്കെ, അതായത് വിൽപ്പന ചെലവ് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ ഇത്രയും ഫീച്ചേഴ്സ് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും നമുക്ക് മുഴുവനായിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇതിൽ ഞാൻ ചില കാര്യങ്ങൾ മുറിച്ച് മുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് എന്തായി, മാക്സിമം നമുക്ക് ഇതിന്റെ പോയിന്റുകൾ കിട്ടും. ഒന്നുകൂടെ പറയാം, large number of buyers and sellers, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചെഴുതാം. Large number of buyers and sellers. അതുപോലെ എന്താണ് ഹോമോജനസ് പ്രൈസ്, ഹോമോജനസ് ഗുഡ്സ്, അല്ലെങ്കിൽ homogeneous commodity, homogeneous price. Okay, അതുപോലെ perfect mobility of goods and services, അതുപോലെ perfect knowledge about the market condition, freedom entry and exit, അതുപോലെ ആബ്സെൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, അതുപോലെ perfect elasticity of demand, absence of government control, absence of selling cost, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ടത്. പിന്നെ ഇതിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു പോയിന്റ് ഇവിടെ പറഞ്ഞിട്ടില്ല. ആ പോയിന്റ് എന്താണ്? അതായത് പ്രൈസ് ടേക്കർ എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. പ്രൈസ് ടേക്കർ, വില സ്വീകർത്താവ്. അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റ് എപ്പോഴും എന്താണ്? വില സ്വീകർത്താവാണ്. ഓക്കെ, അപ്പൊ മക്കളെ ഇതൊരു 4 മാർക്കിന്റെ ടോപ്പിക്കാണ് പറഞ്ഞത്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റിന്റെ ഫീച്ചേഴ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ വരുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ടും ഉണ്ടാകും. ഓക്കെ, ഇനി ഇതിന്റെ തുടർച്ചയായുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ തരാം. ഓക്കെ, റവന്യൂ എന്താണെന്ന് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റിൽ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്നതെന്ന് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ ഞാൻ അടുത്ത ടോപ്പിക്കിൽ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും തരും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ അത് സഹായിക്കും. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ, എക്കണോമിക്സ് പഠിക്കാൻ ബുദ്ധിമുട്ടായിട്ട് നടക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അവർ നമുക്ക് വീണ്ടും പുതിയ ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.